അവിടെ ഭയങ്കര പ്രതിഷേധ ധർണയുണ്ടായി, എല്ലാവരും കിടന്ന് വാചാലരായി. ഷാഫി പറമ്പിലൊക്കെ അലമുറയിട്ട് കരയുമായിരുന്നു മീഡിയയിലൂടെയും അതുപോലെ തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ. എന്തേ ഇപ്പൊ വാ തുറക്കണില്ലേ? വാ തുറക്കാൻ പറ്റൂലേ? സ്വന്തം ആളുകൾക്ക് എന്തും വിളിച്ചു പറയാം, മറ്റവൻ വിളിച്ചു പറയുമ്പോൾ മാത്രമാണ് അത് പ്രശ്നം. നമുക്കെന്ത് തോന്നിയ ദിവസം വിളിച്ചു പറയാം. അത് ഹിംസയരുത് എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ പ്രതിമ കണ്ണൂരില് കുറെ ആളുകൾ ചേർന്നിട്ട് തച്ചുടച്ചു. അതിനെതിരെ പ്രതിഷേധിച്ചത് അതേ ആളുകൾ, അതായത് അവ ഹിംസ അരുത് എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യന്റെ വഴിയെ പിന്തുടരുന്ന ഈ നാട്ടിലെ കോൺഗ്രസ് അനുഭാവികൾ ഹിംസയ്ക്കെതിരെയായിട്ട് എന്താ പറയാ സമാധാനത്തിന്റെ സന്ദേശം വിളമ്പിക്കൊണ്ട് ആ ഒരു സംഭവത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കണ്ണൂരിലൊരു റാലി നടത്തുകയുണ്ടായി. ആ റാലിയിൽ വളരെ സമാധാനപരമായ ഒരു റാലിയായിരുന്നു. അതായത് ആ റാലി എന്ന് പറയുന്നത് ഇന്ത്യ ചരിത്രത്തിൽ വളരെ നല്ല പോലെ എഴുതി ചേർക്കേണ്ട, അതായത് ഇന്ത്യ ചരിത്രത്തിൽ ഇതുപോലെ വളരെ മികച്ചൊരു റാലി ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് സമാധാനം ഊട്ടി ഉറപ്പിക്കുന്ന, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ പറത്തിവിടുന്ന ഒരു റാലിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആരെന്നറിയാലോ, യൂത്ത് കോൺഗ്രസ്സുകാരുടെ റോൾ മോഡൽ. അതായത് യൂത്ത് കോൺഗ്രസ്സുകാർ മാത്രം റോൾ മോഡലാക്കി കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ വളരെ സമാധാനപരമായിട്ടുള്ള ഒരു റാലി കടന്നുപോയി. സമാധാനം എന്ന് പറഞ്ഞാൽ സമാധാനത്തിന് നൊബേൽ പ്രൈസ് വേണമെങ്കിൽ നമുക്ക് ഈ റാലിക്ക് കൊടുക്കാം. അത്തരത്തിൽ വളരെ സമാധാനമുള്ള റാലിയായിരുന്നു. നമുക്ക് ആ സമാധാനമുള്ള റാലി ആദ്യം ഒന്ന് കാണാം. ആ റാലി കണ്ടതിന് ശേഷം നമുക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
അറബിക്കടലിൽ താത്തിട്ടില്ല.
തന്തയില്ലാ നേരത്ത്,
തന്തയില്ലാ നേരത്ത്,
തന്തയില്ലാ നേരത്ത്,
തള്ളക്കുണ്ടായ സന്തതിയെ,
തള്ളക്കുണ്ടായ സന്തതിയെ,
സിപിഎമ്മിൻ നാരികളെ,
സിപിഎമ്മിൻ നാരികളെ,
സിപിഎമ്മിൻ നാരികളെ,
സിപിഎമ്മിൻ നാരികളെ,
അടുവാപ്പുറത്തെ ചെറ്റകളെ,
അടുവാപ്പുറത്തെ ചെറ്റകളെ,
കണ്ടില്ലേ?
അടുവാപ്പുറത്തെ ചെറ്റകളെ.
ഇത്രയും സമാധാനപരമായിട്ട് ഒരു തരത്തിലും പ്രകോപനം ഉണ്ടാകാതെ എങ്ങനെയാണ് ഒരു റാലി നടത്തുന്നതെന്ന്? ഇതിന് ഈ ഇത്രയും മുദ്രാവാക്യങ്ങൾ ആരാണ് നിങ്ങൾക്ക് എഴുതി തരുന്നത്? അതായത് നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ എഴുതി തന്ന മുദ്രാവാക്യമാണോ നിങ്ങൾ തെരുവോരങ്ങളിൽ ഇത്ര അലമുറയിട്ട് വിളിച്ചുകൊണ്ട് നടക്കുന്നത്? ഇന്നാട്ടിൽ ഈ പറയുന്ന രാഷ്ട്രീയത്തെ വിറ്റ് ജീവിക്കുന്നവർ കാരണം നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന കോൺഗ്രസ് ആയാലും communist ആയാലും അതിന് BJP ആയാലും ഇത് മുസ്ലിം ലീഗ് ആയാലും ഇവരെല്ലാവരും തന്നെ ഇവിടെ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. പലതും സ്പോൺസേഡ് പോലുമായിരുന്നു. അപ്പം അന്ന് നഷ്ടപ്പെടുന്നത് ആർക്കാണ്? ഈ പറയുന്ന പ്രവർത്തകനായ സാധാരണക്കാരന്റെ കുടുംബത്തിൽ, അതായത് അവന്റെ ഒരു അച്ഛനും അമ്മയും ചിലപ്പോൾ അവനൊരു ഭാര്യയോ അവന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അവരെ അനാഥമാക്കുന്നത് ഇന്നാട്ടിലെ രാഷ്ട്രീയമാണ്. ഇന്നാട്ടിലെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും നീചമായിട്ടുള്ള, ഏറ്റവും പൈശാചികമായിട്ടുള്ള, ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു ശബ്ദമാണ് ഇന്നലകളിൽ തെരുവോരങ്ങളിൽ അലയടിച്ചത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നതോ സമാധാനത്തിന്റെ വെള്ളിക്കൊടി പാറിപ്പിക്കണമെന്ന് പറഞ്ഞ് ഈ പറയുന്ന ഒരു വലിയ മനുഷ്യന്റെ പ്രതിമ തച്ചുടയ്ക്കപ്പെട്ടു. അത് തീർച്ചയായിട്ടും നിയമപരമായിട്ട് പോവുകയും അതിനെതിരെ കേസെടുക്കുകയും അത് ചെയ്തവനെതിരെ തക്കതായ ശിക്ഷ നിയമത്തിന്റെ വഴിയിലൂടെ കൊടുക്കുക തന്നെ വേണം. പക്ഷെ അതിനുവേണ്ടി നടത്തിയ പ്രതിഷേധ സമാധാന റാലിയിൽ ഇവര് വിളിച്ച മുദ്രാവാക്യം കണ്ടില്ലേ? നിങ്ങൾ മനസ്സിലാക്കുക, ഈ നാട്ടിൽ മരണപ്പെട്ട, പാർട്ടി നോക്കാതെയാണ് ഞാൻ സംസാരിക്കുന്നത് ഇപ്പോ, ഈ നാട്ടിൽ മരണപ്പെട്ട എല്ലാ ആളുകൾക്കും ഒരു കുടുംബമുണ്ട്. ആ കുടുംബങ്ങളെല്ലാം തന്നെ ഇന്ന് ഈ നാട്ടിൽ ജീവിച്ചും ഇരിപ്പുണ്ട്. നിങ്ങൾ ഈ വാക്കുകളിൽ വിളിച്ച ധീരജ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ കുടുംബം, ആ കുടുംബം, ആ മനുഷ്യന്റെ അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബം ഇന്നും ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരെല്ലാവരും ഇത് കേൾക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ചത്, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ധീരജിനെ കുത്തിയ കത്തി നമ്മൾ അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്നാണ്. അത് നിങ്ങളങ്ങ് അംഗീകരിക്കുകയാണ്. അതായത് ഒരു കൊലപാതകത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങ് ഏറ്റെടുക്കുകയാണ്, നമ്മളാണ് അത് ചെയ്തതെന്ന്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം നടത്തുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു പ്രതിഷേധ റാലിയിൽ ഒരു മുദ്രാവാക്യം പോലെ അത് വിളിക്കുകയാണ്. അത് എന്ത് തരത്തിലുള്ള മെസ്സേജാണ് ഈ നാട്ടിലെ സൊസൈറ്റിക്ക് നൽകുന്നത്? നിങ്ങളാണോ അടുത്ത് ഭരണത്തിൽ വരാൻ പോകുന്നത്? നിങ്ങളാണോ ഈ നാട്ടിലടുത്ത് ഉന്നമനം കൊണ്ടുവരാൻ പോകുന്നത്? നിങ്ങളാണോ ഈ നാട്ടിലടുത്ത് സമാധാനം കൊട്ടിയിറക്കാൻ നോക്കുന്നത്?
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു എന്താ പറയുക, ഒരു ചെറുപ്പക്കാരനായ ഒരു പുള്ളി വളരെ നല്ല രീതിയിൽ കഠിനമായി അധ്വാനിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഇപ്പൊ MLA പദവി വരെ എത്തി നിൽക്കുന്നുണ്ട്. പക്ഷേ പല പ്രസംഗ വേദികളിലും സ്വന്തം ഇടങ്ങളിൽ ഉണ്ടായ രക്തസാക്ഷികൾക്ക് വേണ്ടിയിട്ട് അഹോരാത്രം വിതുമ്പി വാചാലനാവുന്നതും രോക്ഷാകുലനാവുന്നതും കണ്ടിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ മുദ്രാവാക്യത്തിനോട് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്? അംഗീകരിക്കുകയാണ് മിസ്റ്റർ നിങ്ങളുടെ പ്രവർത്തകർ തന്നെ, നിങ്ങളാൽ കൊല ചെയ്യപ്പെട്ട ഒരാളാണ് ധീരജ് എന്ന്, നിങ്ങളാൽ നിങ്ങളുടെ കത്തിയുടെ മുനയുടെ ശക്തി അറിഞ്ഞ ഒരാളാണ് ധീരജ് എന്ന് നിങ്ങളുടെ പ്രസ്ഥാനത്തിലെ നിങ്ങളുടെ അണികൾ തന്നെ അംഗീകരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കുറച്ചു മുമ്പ് കണ്ടത്. ഇനിയും നിങ്ങൾ എന്തിന്റെ സമാധാനമാണ് ഈ നാട്ടിൽ ഊട്ടിയുറപ്പിക്കാൻ പോകുന്നത്? ഞാൻ അപ്പുറത്തുള്ള കക്ഷി, അതായത് അപ്പുറത്ത് പ്രതിക്കൂട്ടിൽ, അതായത് നിങ്ങളിപ്പോൾ ഈ ഗാന്ധി പ്രതിമ തച്ചുടച്ചതിൽ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത് CPM എന്ന് പറയുന്ന ഈ കേരളത്തിലെ ഒരു പാർട്ടിനെയാണ്. ഞാൻ ഒരിക്കലും CPM-നെ പിന്തുണയ്ക്കില്ല. CPM-ഉം ഇതുപോലുള്ള ക്രൂരമായ നടപടികൾ, അതായത് കൊല കത്തിയെടുത്ത് തന്നെ അവർ പ്രതികാരം വീട്ടിയിട്ടുണ്ട് മറ്റു പാർട്ടിക്കാർക്കെതിരെ. ഞാൻ അവരെയും പിന്തുണയ്ക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഇന്ന് ഈ നാട്ടിൽ നടത്തിയ ഈ ഒരു എന്താ പറയാ, ഒരു അക്രമത്തെ പിന്നെയും കൂട്ടുവാനുള്ള ഒരു സന്ദേശമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. കാരണം ഇതൊരു വെല്ലുവിളിയാണ്. ഇതിന് നാളെ അവിടെ ഉണ്ടാവാൻ പോകുന്ന തീപ്പൊരികൾ എന്തൊക്കെയായിരിക്കാം? ഇതൊരു തരം അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇതൊരു തരം അക്രമത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മുദ്രാവാക്യമായിട്ടല്ലേ കാരണം കാണുന്ന ഒരു സാധാരണ മനുഷ്യന് തോന്നുന്നത്? തീർച്ചയായിട്ടും പോലീസ് ഇതിനെതിരെ അക്രമം അഴിച്ചുവിടാൻ വേണ്ടി മുദ്രാവാക്യം വിളിച്ചു എന്ന പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കുക തന്നെ ചെയ്യണം. കാരണം ഇത് രാഹുൽ മാങ്കൂട്ടം മുന്നിൽ നിന്ന് നയിച്ച ഒരു പ്രതിഷേധ റാലിയാണെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ഒരു ആർജവവും കൂടി രാഹുൽ മാങ്കൂട്ടം കാണിക്കണം. ഇതിനെതിരെ തീർച്ചയായിട്ടും നിയമ നടപടി എടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കലാപാഹ്വാനത്തിനുള്ള കേസെടുത്ത് ബാക്കി നിയമ നടപടികൾ എടുക്കണം. ഏത് ജനപ്രതിനിധിയാണെങ്കിലും ഏത് പദവിയിലിരിക്കുന്ന ആളാണെങ്കിലും സമൂഹത്തിൽ ഇറങ്ങി വന്നു നിന്ന് ഒരു പ്രസ്ഥാനത്തിന്റെ കീഴിൽ നിന്ന് ആളെ കൂട്ടി ഇമ്മാതിരി തെരുവിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രകോപനപരമായുള്ള പ്രസംഗങ്ങൾ നടത്തിയാൽ അതാരാണെങ്കിലും മുഖം നോക്കാതെ ഈ നാട്ടിലെ നിയമവ്യവസ്ഥ നിയമത്തിന്റെ വഴിയെ പോണം. സാധാരണക്കാരന് മാത്രമല്ല ഈ പറയുന്ന നിയമങ്ങളൊക്കെ എന്താ പറയുക അംഗീകരിക്കേണ്ടത്. ഈ നാട്ടിലെ ജനപ്രതിനിധികളും ഈ പറയുന്ന നിയമങ്ങൾ അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഇത് ഇന്നും ഇന്നലെയും ഉണ്ടായ സംഭവം എന്ന് ഞാൻ പറയുന്നില്ല, പല പാർട്ടിക്കാരും ഇതേ രീതിയിലുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രസംഗങ്ങൾ. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്നെ കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ഈ പറയുന്ന പാലക്കാട്ട് ഒരു പാർട്ടി പ്രവർത്തകൻ, പാലക്കാടുള്ള BJPയുടെ അവിടുത്തെ അധ്യക്ഷനാണ്, പാലക്കാട് ജില്ല, എനിക്കറിയില്ല ആരാന്നത്, ആ പറഞ്ഞ പുള്ളിക്കാരൻ ഇതുപോലെ ഒരു പ്രകോപനപരമായിട്ട്, അതായത് ഈ പറയുന്ന BJPയുടെ ഈ പ്രവർത്തകൻ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തോ തല വെട്ടുമെന്നോ കാല് വെട്ടുമെന്നോ പറഞ്ഞിട്ട് അന്ന് അതിനെതിരെ ഈ പറയുന്ന കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും ഭയങ്കരമായിട്ട് പ്രതിഷേധിച്ചു. അവിടെ ഭയങ്കര പ്രതിഷേധ ധർണയുണ്ടായി. എല്ലാവരും കിടന്ന് വാചാലരായി. ഷാഫി പറമ്പിലൊക്കെ അലമുറയിട്ട് കരയുമായിരുന്നു മീഡിയയിലൂടെയും അതുപോലെ തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ. എന്തേ ഇപ്പൊ വാ തുറക്കണില്ലേ? വാ തുറക്കാൻ പറ്റൂലേ? സ്വന്തം ആളുകൾക്ക് എന്തും വിളിച്ചു പറയാം, മറ്റവൻ വിളിച്ചു പറയുമ്പോൾ മാത്രമാണ് അത് പ്രശ്നം. നമുക്ക് എന്ത് തോന്നിയ ദിവസം വിളിച്ചു പറയാം. അതിപ്പം കോൺഗ്രസിനല്ലേ, ഏത് പാർട്ടിക്കാരൻ അവന്റെ കൂടെ ഉള്ളവ എന്ത് വിളിച്ചു പറഞ്ഞാലും അതിനങ്ങ് കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യും എല്ലാ നേതാക്കന്മാരും. എന്നിട്ട് ഇതേ കാര്യം മറ്റേ പാർട്ടിയിലവൻ പറഞ്ഞു കഴിഞ്ഞാൽ ആനയായി ചേനയായി ബഹളമായി. ഒരു സാധാരണ പൗരനാണ് ഹേ ചോദിക്കുന്നത്, ഉത്തരം ഉണ്ടെങ്കിൽ തന്നോ ഇമ്മാതിരി വലിയ നേതാക്കന്മാരെ. സാധാരണക്കാരിത് കാണുന്നുണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയക്കാരല്ല, സാധാരണ ജനം ഇത് കാണുന്നുണ്ട്. ഈ വിഷയത്തിൽ കുറെ പാർട്ടി മറ്റേ കാലിളകി വെടിവെച്ച് നടക്കുന്ന ടീമുകൾ ഇനിയിപ്പോ എന്തായാലും കണ്ടു കഴിഞ്ഞാൽ കമന്റിൽ എന്തായാലും വരും. അവരല്ല, സാധാരണക്കാരെ നിങ്ങൾ ഇതിനെതിരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്റെ comment ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരാൻ ആഗ്രഹിക്കുന്നു.